വിക്രം നായകനാകുന്ന വീര ധീര സുരൻ പ്രൊമോഷൻ അഭിമുഖങ്ങളിൽ തിളങ്ങി മലയാളികളുടെ സ്വന്തം സുരാജ് വെഞ്ഞാറമൂടിന്റെ വീഡിയോ ഇപ്പോൾ വൈറലാവുകയാണ്. അഭിമുഖത്തിനെത്തിയ സാക്ഷാൽ വിക്രത്തെയും എസ്.ജെ. സൂര്യയെയും വെറുതെ ഇരുത്തി സുരാജിന്റെ അഴിഞ്ഞാട്ടമായിരുന്നു അവിടെ നമ്മൾ കാണാൻ സാധിച്ചത്. സുരാജിന്റെ കൗണ്ടറുകൾ കേട്ട് വിക്രം ചിരിയടക്കാൻ പാടുപെടുകയായിരുന്നു. ആ ദൃശ്യങ്ങളെല്ലാം ഇപ്പോൾ വൈറലാവുകയും ചെയ്തു. ജീവിതത്തിൽ പ്രചോദനമായ വ്യക്തികളിൽ ഒരാളാണ് വിക്രമെന്നും അദ്ദേഹത്തിന്റെ വലിയ ആരാധകനാണ് താനെന്നും സുരാജ് പറയുന്നുണ്ട്. ഒരു സിനിമാ നടനൊപ്പം ആദ്യമായി ഫോട്ടോ എടുക്കുന്നത് വിക്രത്തിനൊപ്പമാണെന്നും മജ സിനിമയുടെ ലൊക്കേഷനിൽ വെച്ചാണ് അദ്ദേഹത്തെ നേരിട്ട് കാണാതായതെന്നും താരം വ്യക്തമാക്കി. ഒരിക്കൽ സിംഗപ്പൂരിൽ എയർപോർട്ടിൽ ഇരിക്കുമ്പോൾ ഞാൻ നിങ്ങളുടെ വലിയ ഫാനാണ്, ഒരു ഫോട്ടോ എടുത്തോട്ടെ എന്ന് ചോദിച്ച് ഒരാൾ വന്നു. ഫോട്ടോ എടുക്കുമ്പോഴാണ് ശ്രദ്ധിച്ചത് അത് വിക്രം സാർ ആയിരുന്നുവെന്ന്. അന്നു മുതൽ എനിക്ക് ആഗ്രഹമുണ്ടായിരുന്നു ഇദ്ദേഹത്തിന്റെ കൂടെ അഭിനയിക്കണമെന്ന്. എൻ്റെ ലൈഫിൽ എനിക്ക് പ്രചോദനമേകിയ വ്യക്തികളിൽ ഏറ്റവും പ്രധാനപ്പെട്ട ഒരാളാണ് സാർ. എനിക്കും സിനിമയിൽ വരാൻ വലിയ ആഗ്രഹമുണ്ടായിരുന്നു. അച്ഛൻ സൈന്യത്തിലാണ് ജോലി ചെയ്യുന്നത്. അവർക്ക് ഞാൻ ജോലി ചെയ്യണമെന്നായിരുന്നു ആഗ്രഹം. എനിക്ക് അത് താല്പര്യമുണ്ടായിരുന്നില്ല. എൻ്റെ അച്ഛൻ മിലിറ്ററി, സഹോദരൻ മിലിറ്ററി, ഞാൻ വന്ന് മിമിക്രി, സുരാജ് പറഞ്ഞു. ഇത് കേട്ട് എല്ലാവരും ഒന്ന് ചിരിച്ചു. സുരാജിന്റെ സംസാരം കേട്ട് പൊട്ടിച്ചിരിക്കുന്ന വിക്രം ഇദ്ദേഹത്തിന്റെ ഇന്റർവ്യൂവിൽ തങ്ങളെല്ലാം പ്രേക്ഷകരാണെന്നും തമാശയോടെ കാണുന്നുണ്ട്. ഏറെ ശ്രദ്ധേയനായ ചിത്ത എന്ന ചിത്രത്തിന് ശേഷം SU Arunkumar സംവിധാനം ചെയ്യുന്ന സിനിമയാണ് വീര ധീര സുരൻ. SJ Surya, Malayali താരം സുരാജ് വെഞ്ഞാറമൂട് തുടങ്ങിയ നിരവധി കലാകാരന്മാർ ഉൾപ്പെടുന്ന വൻ താരനിര ഈ ചിത്രത്തിനുണ്ട് എന്നുള്ളതും മറ്റൊരു പ്രധാനപ്പെട്ട കാര്യമാണ്. സർപ്പട്ട പരമ്പരൈ ഫെയിം ദുഷാര വിജയനാണ് നായികയായി എത്തുന്നത്. തേനി ഈശ്വരന്റെ ഛായാഗ്രഹണവും GV Prakash കുമാറിന്റെ സംഗീത സംവിധാനവും ചിയാൻ 62-ന്റെ കൂടുതൽ മികച്ചതാക്കുമെന്നുള്ളത് ഉറപ്പാണ്. ചിത്രത്തിന്റെ എഡിറ്റിംഗ് പ്രസന്ന GKയും ആർട്സ് ഡയറക്ഷൻ CS ബാലചന്ദറും നിർവഹിക്കുന്നുണ്ട്. HR പിക്ചേഴ്സിന്റെ ബാനറിൽ റിയ ഷിബുവാണ് ചിത്രം നിർമ്മിക്കുന്നത്. PRO Pratheesh Shekhar. ചിത്രം മാർച്ച് 27-ന് തിയേറ്ററുകളിൽ നമ്മുടെ എമ്പുരാന്റെ ഒപ്പം എത്തുകയും ചെയ്യും.